Chinese കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്പ് മാർട്ടിന്റെ ഉടമയായ വാങ്നിങ് 2019-ൽ ഒരു പാവ ഇറക്കുന്നു. എന്നാൽ വർഷങ്ങളോളം ആർക്കും വേണ്ടാതെ കടകളിൽ അങ്ങിങ്ങായി പാവകൾ കെട്ടിക്കിടക്കുന്നു. സൗത്ത് കൊറിയൻ മ്യൂസിക്കൽ ബാൻഡ് ഗ്രൂപ്പായ ബ്ലാക്ക് പിങ്കിലെ ലിസ തന്റെ ബാഗിൽ ഈ പാവ പിടിപ്പിച്ച് പ്രത്യക്ഷപ്പെട്ടതോടെ പാവയുടെയും അതിറക്കിയ വാങ്നിങ്ങിന്റെയും തലവര തന്നെ മാറി. ഇന്റർവ്യൂകളിലും സോഷ്യൽ മീഡിയയിലും ലിസ ഈ പാവയോടുള്ള തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. റിഹാന, മഡോണ, ഡേവിഡ് ബെക്കാം തുടങ്ങിയ ലോകോത്തര താരങ്ങൾ ഇവയുടെ വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടതോടുകൂടി പിന്നെ പറയണ്ടല്ലോ, ആഗോള മാർക്കറ്റ് ഈ കുഞ്ഞന്മാർ പിടിച്ചടക്കി. ഇപ്പോൾ തിരക്ക് കാരണം വാങ്ങിക്കാൻ വരുന്നവർക്ക് ഒരു സമയം ഒരു പാവയെ കൊടുക്കൂ എന്ന തീരുമാനം വരെ കമ്പനിക്ക് എടുക്കേണ്ടതായി വന്നു. കൂടുതൽ അറിയാം, അതിനു മുൻപ് വീഡിയോ ഒന്ന് ലൈക്കും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്തേക്ക്. തായ്ലൻഡിലെ ബാങ്കോക്ക് മുതൽ US-ലെ ഓസ്റ്റിൻ വരെയുള്ള ലബൂബു വിൽക്കുന്ന കടകളിൽ ജനക്കൂട്ടം കാരണം നിരവധി സംഘർഷങ്ങളാണ് ഡെയിലി റിപ്പോർട്ട് ചെയ്തത്. UK-യിലെ കടകളിൽ തിക്കും തിരക്കും മൂലം വിൽപ്പന പോലും പോപ്പ് മാർട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. പോപ്പ് മാർട്ട് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ സ്ഥാപകനായ വാങ്നിങ് ഇപ്പോൾ ചൈനയിലെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ ഒരാളാണ്. ഒന്ന് ആലോചിക്കണം, ഒരു കാലത്ത് ആർക്കും വേണ്ടാതെ കിടന്ന പാവയ്ക്കാണ് ഇത്ര ഡിമാൻഡെന്ന്. ഇന്ത്യയിലും ലബൂബു തരംഗം ആഞ്ഞടിക്കുകയാണ്. ലബൂബുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുംബൈയിലെ 2 റെസ്റ്റോറന്റുകൾ ഭക്ഷണത്തോടൊപ്പം ലബൂബു പാവ നൽകുന്ന ഓഫറുമായി രംഗത്തെത്തിയിട്ടുണ്ട്. 5000 രൂപയുടെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മെനു തിരഞ്ഞെടുക്കുന്നവർക്ക് സൗജന്യമായി ലബൂബു പാവ നൽകുന്നു. വിടർന്ന ചെവികളും വെളുത്ത പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പല്ലുകളും വലിയ കണ്ണുകളുമുള്ള ഈ പാവയെ കണ്ടാൽ ആരായാലും ഒന്ന് ഭയക്കും. കാഴ്ചയിൽ രാക്ഷസനെ പോലെ ഇരിക്കുമെങ്കിലും ആള് ക്യൂട്ടാണ്. സാധാരണ വിലപിടിപ്പുള്ള പാവകളെ പോലെ ലൈറ്റ് കത്തുകയോ പാട്ട് പാടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ലെങ്കിലും ഒടുക്കത്തെ ഫാൻസാണ് ഈ പാവയ്ക്ക്. പ്രധാനമായും 6 നിറത്തിലാണ് ലബൂബു പാവകൾ ലഭിക്കുക. എന്നാൽ ഇഷ്ടപ്പെട്ട നിറം നോക്കി വാങ്ങാൻ കഴിയില്ല. വാങ്ങി കവറ് പൊട്ടിച്ച് നോക്കുമ്പോഴേ കളർ ഏതാണെന്ന് അറിയാൻ സാധിക്കൂ. അതുകൊണ്ടെന്താ, ആഗ്രഹിച്ച നിറം കിട്ടുന്നവരെ ആളുകൾ വാങ്ങിക്കൂട്ടും. ചെറിയ മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണിത്. വില ഇത്തിരി കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, തൻ്റെ ഇഷ്ട കളർ വാങ്ങാനുള്ള നെട്ടോട്ടത്തിലാണ് ലബൂബു ആരാധകർ. Soya milk, lychee green, toffee, green grape, sea salt coconut, sesame bean എന്നീ നിറങ്ങളിലാണ് ലബൂബു പാവകൾ ഉള്ളത്. ഇതിലേതാണ് നിങ്ങളുടെ ഫേവറേറ്റ് ലബൂബു ഡോൾ? ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. കൂടാതെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്തേക്ക്.